നൽകിയത്. നിതിൻ അംബുജൻ കുറിച്ചിരുന്നു. നിതിൻ, സോഷ്യൽ മീഡിയയിലുണ്ടായ ഏതോ തർക്കത്തിന്റെ പേരിൽ ക്ഷേത്രത്തിലെ ഒരു പരിപാടിയിൽ നിന്ന് ദിലീപിനെ ഒഴിവാക്കണമെന്നുണ്ടോ? ഇത് അതിലപ്പുറമുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്ന് സത്യം പറഞ്ഞാൽ ക്ഷേത്ര ഭാരവാഹികളും ഭയക്കുന്നുണ്ടോ നിതിൻ?
ഹാഷ്മി, തീർച്ചയായും വലിയൊരു പ്രതിഷേധം ഉണ്ടാകും എന്നുള്ളൊരു സാധ്യത കൂടി കണക്കിലെടുത്താണ് ഇപ്പോൾ ഇത്തരമൊരു തീരുമാനം എറണാകുളത്തപ്പൻ ക്ഷേത്ര ഭാരവാഹികൾ എടുത്തിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളടക്കം ഈ ദിലീപ് പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ട പോസ്റ്റർ പ്രചരിച്ചത് വലിയ പ്രതിഷേധങ്ങൾക്ക് ഇടവരുത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ക്ഷേത്ര ഭാരവാഹികൾ ഇതിൽ ദിലീപുമായി സംസാരിച്ചത്. ഇതിൽ കൊച്ചിൻ ദേവസ്വം ബോർഡ് ഒരു നിർദ്ദേശം നൽകിയത് ഇതിൽ ഒരു വിവാദം ഇല്ലാതെ തന്നെ രമ്യമായി പരിഹരിക്കണമെന്നൊരു നിർദ്ദേശമാണ് മുന്നോട്ട് വെച്ചത്. പിന്നാലെ മറ്റു വിവാദങ്ങൾക്ക് താൻ ഇല്ല എന്ന് ദിലീപ് ക്ഷേത്ര ഭാരവാഹികളെ അറിയിക്കുകയായിരുന്നു. അതോടുകൂടി തന്നെ താൻ പിന്മാറാമെന്ന് ദിലീപ് ക്ഷേത്ര ഭാരവാഹികളെ ഇന്നലെ വൈകിട്ടോടുകൂടി അറിയിച്ചു. അങ്ങനെയാണ് ഈ പരിപാടിയിൽ നിന്ന് ദിലീപ് ഇപ്പോൾ പിന്മാറിയിരിക്കുന്നത്. എന്തായാലും മറ്റന്നാൾ, നാളെ നിശ്ചയിച്ച പരിപാടിയാണ്, അത് മറ്റന്നാളത്തേക്ക് മാറ്റി. ക്ഷേത്രതന്ത്രിയായിരിക്കും ഈ കൂപ്പൺ വിതരണ ഉദ്ഘാടനം നിർവഹിക്കുക. എറണാകുളത്തപ്പൻ ക്ഷേത്രത്തിൽ ജനുവരിയിൽ ഉത്സവം നടക്കാനിരിക്കുന്ന മുന്നോടിയായിട്ടാണ് കൂപ്പൺ വിതരണ ഉദ്ഘാടനം മറ്റന്നാൾ നടക്കാനിരിക്കുന്നത്. ഹാഷ്മി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.